ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് പരിചയമുള്ള ഷാഹിദ എന്ന യുവതിക്ക് ബസ്സിനകത്ത് വെച്ചുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. എൻ്റെ പേര് ഷാഹിദ. ഞാൻ നിൽക്കുന്ന അടുത്തുള്ള സീറ്റിൽ ഒരു 60 വയസ്സോളം പ്രായമുള്ള ഒരു അമ്മാവനാണ് ഇരിക്കുന്നത്. അമ്മാവൻ്റെ മടിയിൽ കുറേയേറെ സ്കൂൾ ബാഗുകളുണ്ട്. ബസ്സിൽ നിൽക്കുന്ന കുട്ടികൾ അമ്മാവനെ ഏൽപ്പിച്ചതാണ്. ഭയങ്കര തിരക്കാണ് ബസ്സിൽ. തിരക്കിൽ അതും തൂക്കി നിൽക്കണ്ടല്ലോ. അയാളുടെ വലതു കൈ മുൻപിലത്തെ സീറ്റിൻ്റെ കമ്പിയിൽ പിടിച്ചിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ബസ് സഡൻ ബ്രേക്ക് ഇടുമ്പോൾ അയാളുടെ കൈ അറിയാത്ത രീതിയിൽ ഷാഹിദയുടെ വയറിൽ അമരും. ഷാഹിദ അത് അറിഞ്ഞെങ്കിലും അറിയാത്ത ഭാവത്തിൽ നിന്നുകൊടുത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ അയാൾ അയാളുടെ ചൂണ്ടുവിരൽ മുകളിലേക്കുയർത്തി ഷാഹിദയുടെ മിൽമയിലൊന്ന് ഉരസി. അയാൾ ചെറുതായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഷാഹിദയാകട്ടെ ഒന്നും അറിയാത്ത മട്ടിൽ അനങ്ങാതെ അങ്ങനെ തന്നെ നിന്നു. അവൾ പ്രതികരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അയാൾക്ക് കുറച്ചുകൂടി ധൈര്യമായി. അയാൾ നടുവിരൽ കൂടി ഉയർത്തി രണ്ട് വിരൽ കൊണ്ട് ഒന്നുകൂടി അമർത്തി ഉരസിക്കൊണ്ട് വെള്ളം നിറച്ച ബലൂണിൽ അമർത്തിയതുപോലെ മിൽമയിൽ തള്ളിപ്പിടിച്ചു. അയാളുടെ ആ പ്രവൃത്തി ഷാഹിദയ്ക്ക് നല്ല സുഖം തോന്നി തുടങ്ങി. അവളാകട്ടെ ഒന്നുകൂടി ചേർന്ന് നിന്നുകൊണ്ട് അയാളെ ഏറുകണ്ണിട്ട് ഒന്ന് നോക്കി. അയാൾ അവളെ പേടിച്ച് നോക്കി ഒരു വിളറിയ ചിരി ചിരിച്ചു. അത് കണ്ട് ഷാഹിദയും അറിയാതെ ചിരിച്ചുപോയി. തൻ്റെ റൂട്ട് ക്ലിയറായതിൽ അയാൾക്ക് വളരെ ഏറെ സന്തോഷം തോന്നി. അപ്പോഴാണ് കണ്ടക്ടർ ടിക്കറ്റ് എടുക്കാനുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള വരവ്. ഷാഹിദയ്ക്ക് മുന്നോട്ട് നീങ്ങി നിൽക്കേണ്ടി വന്നു. കണ്ടക്ടർ വന്ന് അയാളുടെ മുൻപിലുള്ള സീറ്റിൽ ചാരി നിന്ന് ഓരോരുത്തർക്കും ടിക്കറ്റ് കൊടുക്കുവാൻ ആരംഭിച്ചു. ഷാഹിദയ്ക്ക് മനസ്സിൽ വല്ലാത്ത ദേഷ്യം തോന്നി. ഈ കണ്ടക്ടർക്ക് വരാൻ കണ്ട ഒരു സമയം. പ്രായമുള്ള മനുഷ്യനാണെങ്കിലും ആ വിരൽ പ്രയോഗം വല്ലാത്ത ഒരു സുഖാനുഭൂതിയായിരുന്നു ഷാഹിദയുടെ മനസ്സിൽ കരുതി. അങ്ങനെ അടുത്ത സ്റ്റോപ്പിൽ ബസ് നിർത്തി. കുറേ സ്കൂൾ കുട്ടികൾ കൂടി ഇടിച്ചു ബസ്സിനകത്തേക്ക് കയറി. അത് കണ്ട് കണ്ടക്ടർ അവിടെ നിന്നും പുറകിലോട്ട് ടിക്കറ്റ് എടുക്കാനുണ്ടോ എന്ന് ചോദിച്ചു നീങ്ങി. ഞാൻ പെട്ടെന്ന് തന്നെ പഴയ സ്ഥലത്തേക്ക് നീങ്ങി നിന്നു. കുട്ടികളെല്ലാം കൂടി കയറി തിങ്ങി ഞെരുങ്ങി നിന്നു. അമ്മാവൻ ഒന്നും അറിയാത്തവനെ പോലെ ഇരിക്കുകയാണ്. ഞാൻ ഏറുകണ്ണിട്ട് വീണ്ടും ഒന്ന് നോക്കി. ഞാൻ നീങ്ങി നിന്നത് കൊണ്ടാകണം അദ്ദേഹത്തിൻ്റെ മുഖത്തൊരു വലിയ സന്തോഷം. സ്വല്പം കഴിഞ്ഞു കാണും അമ്മാവൻ്റെ പതിയെ എല്ലാ വിരലുകളും മുകളിലേക്ക് നിവർത്തി. മടിയിൽ ബാഗിരിക്കുന്നത് കൊണ്ട് അടുത്തിരിക്കുന്ന ആളിന് പോലും ഒന്നും കാണാൻ കഴിയില്ല.
വീണ്ടും വിരൽ കൊണ്ട് അമ്മാവൻ എൻ്റെ മിൽമയെ തഴുകാൻ തുടങ്ങി. പതിയെ ആ വിരലുകൾ ഇഴഞ്ഞ് എൻ്റെ വയറിലും എത്തി. ഹോ, എന്തൊരു സുഖം! സുഖം കൊണ്ട് എൻ്റെ കണ്ണുകൾ അടഞ്ഞു വന്നു. തിരക്ക് കൂടുതൽ ഉള്ളതുകൊണ്ട് ആർക്കും ഒന്നും കാണാൻ കഴിയില്ല. അതിനാൽ ഷാഹിദ നിന്ന് സുഖിക്കാൻ തന്നെ തീരുമാനിച്ചു. അയാളുടെ കൈയുടെ പുറംഭാഗം അവളുടെ നഗ്നമായ വയറിൽ ഓടിക്കളിച്ചു. അവളുടെ അടിവയറ്റിൽ ഒരു സ്ഫോടനത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. പക്ഷേ ഇതെല്ലാം കണ്ടുകൊണ്ട് തൻ്റെ കൂട്ടുകാരി അനിത അടുത്ത് നിൽക്കുന്ന കാര്യം ഷാഹിദ മറന്നുപോയി. അവൾ ഷാഹിദയുടെ മുഖത്തേക്കൊന്ന് നോക്കി. ആ മുഖം കണ്ടപ്പോൾ അനിതയ്ക്ക് മനസ്സിലായി അവൾ മറ്റേതോ ലോകത്താണെന്ന്. ഇടയ്ക്ക് തിരിഞ്ഞു നോക്കിയ ഷാഹിദ അനിത തന്നെ ശ്രദ്ധിക്കുന്നു എന്ന് മനസ്സിലാക്കി. ഷാഹിദ പതുക്കെ പിന്മാറാൻ നോക്കുമ്പോഴാണ് അനിത അർത്ഥം വെച്ച് തല കുലുക്കുന്നത് കാണുന്നത്. അയാൾ ഇതൊന്നും അറിയാതെ തൻ്റെ പ്രവൃത്തി നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോഴൊക്കെ അത് അതിരുവിടുമോ എന്നൊരു പേടിയുമുണ്ട്. മതി, ഇനിയും നിന്നുകൊടുത്താൽ ശരിയാവില്ല. ഷാഹിദ പതുക്കെ മുന്നോട്ട് നീങ്ങി നിന്നു. അയാളെ ചെറുതായി ഒന്ന് പാളി നോക്കി. അപ്പോൾ അയാളുടെ ആ മുഖം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. എന്തോ നഷ്ടപ്പെട്ട അണ്ണാനെ പോലെ. അപ്പോഴേക്കും അവൾക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പെത്തി. രണ്ടുപേരും ബസ്സിൽ നിന്നും ഇറങ്ങി. വീട്ടിലേക്കുള്ള വഴി തിരിഞ്ഞതും അനിത ഉച്ചത്തിൽ ചിരിച്ചു. നിനക്കെന്താ പെണ്ണേ വട്ടുപിടിച്ചോ? ഷാഹിദ ചോദിച്ചു. എൻ്റെ ഇത്താ, ആ അമ്മാവൻ്റെ മുഖം ഇത്താ ശ്രദ്ധിച്ചോ? എന്തേ? അയാൾ കമ്പിയടിച്ചിട്ട് നെളിവിൽ കൊള്ളുന്നത് കണ്ടില്ലേ? ശ്വാസം പോലും വിടാതെയല്ലേ ചേച്ചിയെ അയാൾ സുഖിപ്പിച്ചത്. പോടി പന്നത്തരം പറയാതെ. പെട്ടെന്ന് ആളുകൾ വരുന്നത് കണ്ട് രണ്ടുപേരും നിശബ്ദരായി. രണ്ടുപേരും ഷാഹിദയുടെ വീട്ടിലെത്തി. ചായ കുടിച്ചിട്ട് പോകാമെടി, ഷാഹിദ പറഞ്ഞു. ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം. തൊട്ടയലത്ത് തന്നെയാണ് അനിതയുടെ വീട്. ഡ്രസ്സ് മാറി ഷാഹിദ ചായ ഇട്ട് അതുമായി ഡൈനിങ് റൂമിൽ വന്നു. അപ്പോഴേക്കും അനിതയും ഡ്രസ്സ് മാറി വന്നു. രണ്ടുപേരുടെയും വേഷം നൈറ്റിയായിരുന്നു. ചായ കുടിക്കുന്നതിനിടയിൽ വീണ്ടും അനിത ചിരിച്ചു ചിരിച്ചു തുടങ്ങി. ഇവൾക്കിതെന്തു പറ്റി? ദേ പിന്നെയും ചിരിക്കാൻ തുടങ്ങി. കിളി. അതല്ലിത്താ, ഞാൻ ആലോചിക്കുമായിരുന്നു ആ ബസ്സിൽ കണ്ട അമ്മാവൻ്റെ ഭാര്യയുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന്. ഓ, ഈ വയസ്സാം കാലത്ത് അങ്ങേരെന്ത് ചെയ്യാനാ? അങ്ങേരെ കൊണ്ട് ഇങ്ങനെയൊക്കെയേ പറ്റൂ. അത് ഇത്തയുടെ തോന്നലാ. ഇപ്പോഴത്തെ കിളവന്മാർക്ക് പവർ ഇത്തിരി കൂടുതലാ. ഇത് കേട്ടാൽ തോന്നുമല്ലോ നിനക്ക് അനുഭവമുണ്ടെന്ന്. എൻ്റെ കുടുംബത്തിനടുത്ത് 60 കഴിഞ്ഞ ഒരമ്മാവനുണ്ട്. അയാളുടെ ഭാര്യ പറഞ്ഞതാ. എന്ത്? അയാൾ അവർക്ക് രാത്രിയിൽ ഒരു സ്വൈര്യവും കൊടുക്കില്ലെന്ന്. അങ്ങനെ നോക്കിയാൽ ഇയാളുടെ ഭാര്യയുടെ കാര്യവും പോക്കാ. എന്തായാലും അവൾ സുഖിക്കട്ടെ, നമുക്കോ യോഗമില്ല. അത് പിന്നെ ഷാഹിദയും നെടുവീർപ്പിട്ടു. പെട്ടെന്ന് ഷാഹിദയുടെ ഫോൺ ബെല്ലടിച്ചു. ഇതിൻ്റെ രണ്ടാം ഭാഗം ഉടനെ. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.